രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് മരുന്നുകളോ ഡോക്ടർമാരോ ഇല്ലാത്തതിനാൽ പ്രതിഷേധം ശക്തമാകുന്നു. സിപിഎം ഭരിക്കുന്ന നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ സിപിഎം പ്രാദേശിക നേതൃത്വവും പ്രതിഷേധവുമായി രംഗത്തെത്തി.
മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന രാജാക്കാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും നഴ്സുമാരെയും നിയമിച്ച് കിടത്തി ചികിത്സ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം മുല്ലക്കാനം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം കവാടത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം വി ജി ബിജു അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി എ കുഞ്ഞുമോൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും കുട്ടികൾക്ക് അവരുടെ വിശപ്പ് മാറ്റുവാനും മറ്റാവശ്യങ്ങൾ നിറവേറ്റുവാനും ശബ്ദമുയർത്തേണ്ടി വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. കുഞ്ഞുങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ, ഉച്ചത്തിൽ കരയുമ്പോഴാണ് ചില സന്ദർഭങ്ങളിൽ പെറ്റമ്മയ്ക്ക് പോലും ശ്രദ്ധയുണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതുപോലൊരു സാഹചര്യമാണ് ഇപ്പോൾ മുല്ലക്കാനത്തും നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ഇത്തരമൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുവാൻ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചത്.
Local secretary P G Sukumaran, K N Raju, Sathi Kunjumon, Saji Chandrababu, Jayaprakash, M K Shaji, CDS chairperson K P Valsa എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.